ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവിടെ ഒരു ആപ്പത്തിൻ്റെ മാവാണ് കാണിക്കണത്. അതിനിതാ രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് അത്ര ഉലുവയും ഇതങ്ങനെ കുറച്ച് ഉഴുന്നും. ഒരു രണ്ട് ഗ്ലാസ് അരിക്ക് കാ ഗ്ലാസ് മതി ഉഴുന്ന്. ആപ്പത്തിന് ഇത്ര ഉഴുന്ന് ആവശ്യമില്ല. അതിന് ഒരു പാത്രം ഒരു ഗ്ലാസ് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വെള്ളം, ഞാൻ തേങ്ങയൊന്നും ഇടണില്ല, അതിന് ചോറാണ് ഇട്ടിട്ട് അരയ്ക്കണത്. ഇതെങ്ങനെ അരച്ചിട്ട് വന്നിട്ട് നമുക്ക് ഇത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായി കുതിർത്തി വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് ആപ്പം ഉണ്ടാക്കാം. ഒരു എട്ട് മണിക്കൂറെങ്കിലും അരച്ചിട്ടൊന്ന് പുളിക്കണം. ഞാൻ അരച്ചിട്ട് വന്നിട്ട് ഒന്ന് കാണിക്കാം. ഞാനിത് കഴുകി വെച്ചിട്ടുണ്ട്. ഉഴുന്നും ഉലുവയും ഇതൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒന്നിച്ചാക്കിയിട്ട് ഈ അരിയുടെ കൂടെ ഇട്ടിട്ട് ഒന്നിച്ച് അരയ്ക്കാൻ പോവാണ്. ഉഴുന്ന് അധികം ആവശ്യമില്ല. ഞാനിതിൽ ആരും ഉഴുന്നിടില്ല ആപ്പത്തിന്. തേങ്ങയും ഇത് മാത്രമേ ഉള്ളൂ, ചോറ് മാത്രമേ ഉള്ളൂ. തേങ്ങയുടെ വെള്ളം ഒഴിക്കും. ഞാൻ കുറച്ച് ഉഴുന്നിട്ടിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതങ്ങനെ അരയ്ക്കണ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ജൗവരി ഇട്ട് അരച്ചാൽ നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. ഞാനിത് കാണിച്ചു തരാം. ഇതത്രയും ജൗവരി എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കുതിരും. ഞാനിത് അരി ഒരു അര അരവാകുമ്പോൾ ഞാൻ ഈ ജൗവരി ഇട്ടിട്ട് ഒന്ന് അരയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ട് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കാം. ഞാനിതെങ്ങനെ അരച്ചിട്ട് കൊണ്ടുവരാം. ഒരു മിക്സിയിലിട്ടിട്ടാണ് അരയ്ക്കുന്നത്. കുറച്ച് അരിയുള്ളൂ. അപ്പോൾ മിക്സി എനിക്ക് കുറച്ച് അരിയുള്ളപ്പോൾ മിക്സിയിലിടും, അല്ലെങ്കിൽ ഗ്രൈൻഡറിലിട്ടിട്ട് അരയ്ക്കുക. ഞാനിതെങ്ങനെ അരച്ചിട്ട് കൊണ്ടുവരാം. മാവ് നന്നായി അരച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഇടാണ്ട് ജൗവരിയാണ് ഇട്ട് അരച്ചിരിക്കുന്നത്. ജൗവരി നേരത്തെ കുതിരാൻ വെക്കണം. ഒരു രണ്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. ഈ അരി ഇടുമ്പോൾ തന്നെ ജൗവരി നമുക്ക് കുതിരാൻ വെക്കാം. ഞാൻ തേങ്ങയൊന്നും ഉപയോഗിക്കുന്നില്ല, സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഉപയോഗിക്കണില്ല, തേങ്ങ ഉപയോഗിക്കുന്നില്ല. തേങ്ങയുടെ പകരം ഞാൻ ജൗവരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് പുളിക്കാൻ വെക്കണം. ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ പുളിക്കാം. ഇന്ന് രാത്രി അരച്ചാൽ നാളെ രാവിലേക്ക് അത് പാകമായിട്ടിരിക്കും, നന്നായിട്ട് പൊന്തിയിരിക്കും. നമ്മൾ കുറച്ച് വലിയ പാത്രം കൊടുക്കുക, അതിൽ അരപാത്രം മാവ് പാടുള്ളൂ. അത് പൊന്തി വരും, നന്നായി പൊന്തി. ജൗവരിയൊക്കെ ഇട്ട കാരണം നന്നായി പൊന്തി വരും. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നാളെ നമുക്ക് ഉപ്പൊക്കെ ഇടാം, ആപ്പം ഉണ്ടാക്കാം. ഞാൻ ഇന്ന് രാത്രി അരച്ചിരിക്കുന്നത് നാളേക്ക് നാളേക്ക് നമുക്ക് ഉണ്ടാക്കാം.
നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. നിർത്തുന്നു. ക്രിസ്പി ആയിട്ട് നടുക്കൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒഴിച്ചു. താത്തി വെക്കണം. എനിക്കിങ്ങനെ ചിപ്പിക്കാൻ അറിയില്ല, കാരണം ഞാനിങ്ങനെ ഒഴിക്കുകയാണ്.
അടച്ച് വയ്ക്കാം. തുറന്ന് നോക്കാം. നല്ല പഞ്ഞു പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നടുക്കൊക്കെ ഇങ്ങനെ പൊന്തിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കണം. ഇങ്ങനത്തെ ദോശക്കല്ലായും കാരണം ഇങ്ങനെ എടുക്കുക. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ തനിയെ അടന്നു വരും. ഇതാ കരിഞ്ഞിട്ടൊന്നുമില്ല. സൂപ്പറായിട്ടുള്ള ആപ്പം, ജൗവരി ആപ്പം റെഡി ആയിട്ടുണ്ട്. ജൗവരി അരി, കുറച്ച് ഉഴുന്ന്, ഉലുവ ഒക്കെ ഇട്ട ആപ്പം സൂപ്പറായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആപ്പം ഇവിടെ റെഡിയായി. ഇത് കടലക്കറി ആപ്പവും റെഡിയായി. ഇത് കണ്ടില്ലേ, പഞ്ഞു പോലെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. ഇത് നടുക്കൊക്കെ ഇങ്ങനെ പഞ്ഞു പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടാകും. പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആപ്പം കടലക്കറി ജൗവരി ആപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഒന്ന് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.